അമേരിക്കക്കെതിരെ റഷ്യയും ആണവ അന്തർവാഹിനി സ്ഥാപിച്ചു. ഫിൻലാൻഡിന് സമീപമാണ് റഷ്യയുടെ രണ്ട് ആണവ അന്തർവാഹിനി സ്ഥാപിച്ചിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി പൊഷാഷ്കിയാൻ എന്നാണ് ഇതിന്റെ പേര്. ആണവ ശക്തിയുള്ള അന്തർവാഹിനിയാണ് എന്നതിനാൽ ഏതു രാജ്യത്തേക്കും ശക്തമായ രീതിയിൽ ആക്രമണം നടത്താൻ വേണ്ടി ഇതിന് സാധ്യമാകും എന്നുള്ളതാണ് റഷ്യയുടെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിവരണം. യു എസിന്റെ രണ്ട് ആണവ അന്തർവാഹിനിക്ക് പകരം കടൽ ഭീമന്മാരെ നിലനിർത്തുന്ന തരത്തിലുള്ള ആണവ അന്തർവാഹിനി തങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അത് ഫിൻലാൻഡ്, സ്വീഡന്, ജർമ്മനി, എസ്റ്റോണിയ തുടങ്ങിയിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ കടുത്ത രീതിയിലുള്ള ഭീഷണിയാണ്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് നേരെ ഏതൊരു തരത്തിലുള്ള ശക്തി പ്രതിരോധിക്കാൻ വേണ്ടി വന്നാലും തിരിച്ചടിക്കാൻ മാത്രം പാകത്തിലുള്ള സംവിധാനം തങ്ങൾക്കുണ്ട് എന്ന് തെളിയിക്കുക കൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. എന്നാൽ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ രീതിയിലുള്ള ഭയാശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള റഷ്യയും തൊട്ട് പിറകിലുള്ള ചൈന അമേരിക്കയും തമ്മിൽ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളി നടത്തിക്കൊണ്ട് ആണവായി അന്തർവാഹിനിയൊക്കെ സ്ഥാപിക്കുക എന്ന് പറയുന്ന സമയത്ത് അവർ ഇത്തരം ഒരു പരീക്ഷ നടത്താൻ വേണ്ടിയിട്ട് താല്പര്യം കാണിച്ചാൽ ലോകത്തത് വലിയ രീതിയിൽ നാശങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് നേർക്കുനേരെ അമേരിക്കയും റഷ്യയും ഏറ്റുമുട്ടുന്നിടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് ചില അന്താരാഷ്ട്ര മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്.